തൊഴിലുറപ്പ് ജോലിക്കിടെ കടന്നൽ കുത്തേറ്റ് മരണപ്പെട്ട തയ്യേനി സ്വദേശി വേളൂർ സണ്ണിയുടെ കുടുംബത്തിന് കാസർഗോഡ് ഡി എഫ് ഒ കെ അഷ്റഫ് മരണപ്പെട്ട സണ്ണിയുടെ ഭാര്യ ലിസിക്ക് സർക്കാരിന്റെ ധനസഹായത്തിന്റെ ആദ്യ ഗഡു ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. കഴിഞ്ഞ വ്യാഴാഴ്ച തലശ്ശേരി പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു തലശ്ശേരി അതിരൂപത കാത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ വനമന്ത്രി എ കെ ശശീന്ദ്രനുമായി ചർച്ച നടത്തുകയും നിവേദനം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്രുതഗതിയിൽ ഈ തുക കൈമാറാൻ വനം വകുപ്പ് മുൻപോട്ട് വന്നത്. ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, തയ്യേനി ഇടവക വികാരി ഫാദർ തോമസ് മേനപ്പാട്ട് പടിക്കൽ, ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, പുളിങ്ങോം ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യമാക്കൽ, കത്തോലിക്ക കോൺഗ്രസ് ചെറുപുഴ ഫൊറോന ഡയറക്ടർ ഫാദർ തോമസ് പൂവൻപുഴ, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത സെക്രട്ടറിമാരായ ഷിജി തോമസ് കുഴുവേലിൽ, ജോസഫ് കെ എ കൊച്ചുകുന്നത്തുപറമ്പിൽ, ജെയിംസ് ഇമ്മാനുവേൽ, സുരേഷ് ജോർജ് കാഞ്ഞിരത്തിങ്കൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ പ്രസിഡന്റ് സാജു പടിഞ്ഞാറേട്ട്, ആന്റോ തെരുവങ്കുന്നേൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ മുൻ ട്രഷററും ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പ്രശാന്ത് പാറേക്കുടിയിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, പഞ്ചായത്ത് മെമ്പർ മോഹനൻ ജോസ് കുത്തിയത്തോട്ടിൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം മേഖലാ വൈസ് പ്രസിഡന്റ് മോളി മഞ്ഞക്കുന്നേൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.